അഞ്ച് വർഷമായിട്ട് ഞാൻ റൂഫ് ടോപ്പിൽ മുന്തിരി കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ ഈ മുന്തിരി കൃഷിയിലേക്ക് നീങ്ങിയ കാരണം എന്നാന്ന് വെച്ചാൽ നമുക്ക് ഈ മുന്തിരി കഴിക്കാൻ വളരെ ഭയമാണ്. അതുകൊണ്ട് നമ്മൾ എനിക്കൊരാഗ്രഹം തോന്നി മുന്തിരി നടണം. അങ്ങനെ മുന്തിരി നട്ടു, സക്സസ് ആയി. അഞ്ച് വർഷമായിട്ട് ഞാനിങ്ങനെ എൻ്റെ മുന്തിരിയിൽ നിന്ന് വിളവെടുക്കും. ഞാനിത് റൂഫ് ടോപ്പിലാണ് ഈ മുന്തിരി നട്ടിരിക്കുന്നത്. കാരണം നമുക്ക് കൂടുതൽ അതിലേക്ക് കെയർ ചെയ്യാൻ പറ്റും. നമ്മളിൽ എല്ലാവരും പറയും ഈ റൂഫ് ടോപ്പിലും താഴെയും വീടിന് ചുറ്റിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ കൃഷി ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. എല്ലാവരും പറയും നമുക്ക് ടൈമില്ല, ഞാൻ ജോലി ചെയ്യുന്നു. ഞാനൊരു ബിസിനസ്സുകാരനാണ്, പല സൺറൈസ് ലൈറ്റ്സ് എന്നൊരു സ്ഥാപനം നടത്തുന്നു. എങ്കിൽ പോലും നമുക്ക് കിട്ടുന്ന സമയം ആദ്യം കുറേ സമയം നമുക്ക് മതി ഇതൊന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റോളം ഇതിനെ കെയർ ചെയ്താൽ മതി, അല്ല അഞ്ച് മിനിറ്റ്. ഒരു ചൂടുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മതി. അതിനെയൊക്കെ നോക്കി അതിനോടൊപ്പം നിന്ന് പരിലയിച്ച് കഴിഞ്ഞാൽ നമുക്ക് വിഷമില്ലാത്ത, അതായത് വല്ല വേറെ അന്യ സംസ്ഥാനങ്ങളിൽ വിഷമടിച്ച് കൊണ്ടുവരുന്ന ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കണ്ട, നമ്മുടെ ഫ്രൂട്ട്സ് തന്നെ കഴിക്കാം. എൻ്റെ കാര്യത്തിൽ അത് വിജയകരമായിരുന്നു. നമുക്ക് എല്ലാവർക്കും ഇത് ഇങ്ങനെ കൃഷി ചെയ്യാൻ പറ്റും. ഒരു നൂറിൽ പരം ആൾക്കാർ നമ്മുടെ ഈ മുന്തിരി കൃഷി കണ്ടിട്ട് കൃഷി ചെയ്യുകയും അമ്പതിൽ പരം ആൾക്കാർക്ക് കായ്ച്ചിട്ടുമുണ്ട്. അവർ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നമ്മ നിങ്ങൾക്കെല്ലാം ചെയ്യാവുന്നൊരു കാര്യമാണ്. അഞ്ച് വർഷമായിട്ട് നമ്മുടെ മുന്തിരി നല്ലതുപോലെ കായ്ക്കുന്നു. ഇരുന്നൂറ്റമ്പത് കൊല വരെ കായ്ച്ചിട്ടുണ്ട്, അതിൽ കൂടുതൽ. കാരണം ഇന്നിപ്പം ഞാനൊരു പത്തിനം മുന്തിരി വെച്ചിട്ടുണ്ട്. അത് അഞ്ചിനത്തോളം കായ്ച്ചു. റോസ് റോസ് മുന്തിരി, വലിയ റോസ് മുന്തിരി, പിന്നെ ബ്ലാക്ക്, അതുപോലെ തന്നെ പച്ച മുന്തിരിയും കായ്ച്ചിട്ടുണ്ട്. സീഡ്ലെസ് മുന്തിരി ഞാൻ പരാജയപ്പെട്ടിരിക്കുകയാണ് ഇതുവരെ. ട്രൈ ചെയ്ത് ഇപ്പം ഒന്ന് രണ്ടെണ്ണം വരുന്നുണ്ട്. ഒരു പക്ഷേ കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ പ്രതീക്ഷയോടെ മുന്നേറിയാൽ ഒരുപക്ഷെ നമുക്ക് വിജയമുണ്ടായിരിക്കാം. പക്ഷേ ഇന്ന് നമ്മൾ നേരിടുന്ന വെല്ലുവിളി എന്ന് വെച്ചാൽ, ഞാൻ ഈ ഈ മുന്തിരി ആദ്യകാലങ്ങളിൽ വെക്കുമ്പോൾ വളരെ വിജയകരമായിരുന്നു. ഒരു കീടത്തിൻ്റെ കീടങ്ങൾ വരാറില്ല, പക്ഷികൾ വരാറില്ല, എലി, അണ്ണ ഇതിൻ്റെ ഒന്നും ശല്യമില്ല. കാരണം ഇവർക്കാർക്കും എൻ്റെ മുന്തിരി, ഈ മുന്തിരി എന്നാന്ന് അറിയാമല്ല നമ്മുടെ നാട്ടിൽ. കാരണം അതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ ശല്യം വരാതിരുന്നത്. പക്ഷേ ഇപ്പം ഈ മുന്തിരിയുടെ ടേസ്റ്റും മുന്തിരി എന്നാന്നും മനസ്സിലായപ്പോൾ ഒരുമാതിരിപ്പെട്ട പക്ഷികളെല്ലാം ഇവിടെ വരാറുണ്ട്. ഞാൻ നെറ്റ് ഇട്ടിട്ടുണ്ട് ചുറ്റും. നെറ്റിട്ടിട്ടൊന്നും കാര്യമില്ല. എൻ്റെ ഈ മുന്തിരി ഈ റൂഫ് ടോപ്പിൽ നിന്ന് മിക്ക ദിവസങ്ങളിലും എത്ര എലിയെ പിടിച്ച് കളയാറുണ്ടെന്ന് ഇവർ വന്ന് ഇതിങ്ങനെ കട്ട് ചെയ്ത് കളയും. നമ്മൾ നേരിടുന്ന ഈ വെല്ലുവിളിയെ ചെറുക്കാൻ വേണ്ടി ഞാൻ നെറ്റ് വാങ്ങി. ഇതിപ്പോൾ ഓൺലൈനിലൊക്കെ കിട്ടുന്ന നെറ്റാണ്. ഈ നെറ്റ് നമ്മൾ ഈ മുന്തിരിയെ കവർ ചെയ്ത് ഇടുമ്പോൾ ഈ ഇതിൻ്റെ ഇതിലേക്ക് നമ്മൾ ഈ ബുൾബുൾ എന്നുള്ള കൃഷികളും പക്ഷികളും ഈ കുരുവികളൊക്കെ ഇത് അകത്തിയിട്ട് അതിൻ്റെ അകത്ത് ഈ നീര് വലിച്ച് ഇത് മുഴുവൻ വലിച്ചു കുടിക്കുന്നു. അതോടൊപ്പം തന്നെ എലി എലിയൊക്കെ ഇത് കട്ട് ചെയ്തെടുത്തോണ്ട് പോകുക. കാരണം ഇന്നിപ്പം നമ്മൾ വളരെയധികം ഭീഷണി നേരിടുകയാണ് ഇങ്ങനെയുള്ള ഇതിലേക്ക്. പക്ഷേ കീടങ്ങൾ കുറവാണ്. കീടങ്ങളിൽ ഏറ്റവും ശല്യം മുന്തിരിയിലല്ല, ഇതിൻ്റെ തണ്ടുകളിൽ നമ്മുടെ ഈ വെള്ളീച്ച എന്ന് പറയുന്ന സാധനങ്ങൾ വന്നിരുന്ന് ഇത് ഉണക്കി കളയുന്നുണ്ട്. വേറെ അങ്ങനെയുള്ള കീടങ്ങളോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് വിഷമില്ലാത്ത രീതിയിൽ അത് ഈ പക്ഷികളെയും എലികളെയൊക്കെ ചെറുക്കാവുന്ന രീതിയിൽ അത് കവർ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ വിഷമില്ലാത്ത മുന്തിരി കഴിക്കാം. വിഷമില്ലാത്ത മുന്തിരി മാത്രമല്ല, നമുക്ക് റൂഫ് ടോപ്പിൽ പല ഫ്രൂട്ട്സും നമുക്ക് പരീക്ഷിക്കാം, വിജയിപ്പിക്കാം. ഫ്ലാറ്റിൽ ജീവിക്കുന്നവരുണ്ട്, അവർക്കും ഇത് പരീക്ഷിക്കാം. ബാൽക്കണിയിൽ വേണമെങ്കിൽ ഒരു ചുവട് മുന്തിരി വെക്കാം, ചട്ടിക്കകത്ത് വെച്ചാൽ ചട്ടിക്കകത്ത് കൂടെ നമുക്ക് നല്ലൊരു കായ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് വിഷമില്ലാത്ത വിഷരഹിതമായ ഫ്രൂട്ട്സ് കഴിക്കാൻ നമ്മൾ തന്നെ പരിശ്രമിച്ചാൽ നമുക്ക് സാധിക്കും. അതിനുള്ളൊരു തെളിവാണ് എൻ്റെ ഈ റൂഫ് ടോപ്പ് മുന്തിരി കൃഷി. നമ്മൾ മുന്തിരി കായ്ക്കണമെങ്കിൽ പ്രൂൺ ചെയ്യണം. പക്ഷേ പ്രൂൺ ചെയ്തിലും കായ്ക്കും. പക്ഷേ നമുക്ക് ഒരേപോലെ മുന്തിരി കായ്ക്കുക, അതായത് വിളവെടുക്കാം, ഒന്നിച്ച് വിളവെടുക്കാനും കായ്പ്പിക്കാനും പ്രൂൺ മസ്റ്റായിട്ട് ചെയ്യണം. അത് ഏത് ചെടിയും പ്രൂൺ ചെയ്താൽ നല്ലതുപോലെ കായ്ക്കുമെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് അറിയുന്നത്. പ്രൂൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. നമ്മളൊരു മുന്തിരി പ്രൂൺ ചെയ്യാനായിട്ട് ആദ്യമായിട്ട് വേണ്ട ഒരു സിസേഴ്സ്, അതുപോലെ പ്രൂണിങ് സിസേഴ്സ് എന്ന് പറഞ്ഞ സാധനമാണിത്. പ്രൂൺ ചെയ്യാൻ ഇത് നമുക്ക് ഈ ഡിവൈസ് നമുക്ക് ഓൺലൈനിലും ഈ കാർഷിക മെറ്റീരിയൽ വിൽക്കുന്ന കടകളിലും കിട്ടും. ഇത് കൂട്ടൊരു ഇതാണ് എളുപ്പമുണ്ട്. കാരണം നമുക്ക് കത്രിക കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കൈ പോവും. ഇതാകുമ്പോഴത്തേക്ക് കറക്റ്റ് നമുക്ക് കട്ട് ചെയ്യാനും പറ്റും, നമുക്ക് ആയാസകരവുമല്ല. അപ്പം ഇതുപോലെ സിസേഴ്സ് എടുക്കുക. ഇതാണ് മുന്തിരിയുടെ തണ്ട്. ഇത് പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ ഇതുണ്ടോ, ഈ ഇതുണ്ട്, ഈ ബ്രാഞ്ചിൽ നിന്ന് ഇങ്ങനെ സബ് ബ്രാഞ്ചുകൾ ഇങ്ങനെ പൊട്ടിയിരിക്കുക. ഇതിൻ്റെ അകത്ത് വൺ ടു ത്രീ അതുപോലെ വണ്ണോ ടൂവോ ത്രീയോ ത്രീ വരെ കണ്ണിക കട്ട് ചെയ്യുക. അടുത്ത നമ്മുടെ ഈ മുകുളം വരുന്നത് ഇവിടെ നിന്ന് വരും. കാരണം അല്ലെങ്കിൽ ഈ ചിലരിങ്ങനെ ലോങ്ങായിട്ട് കട്ട് ചെയ്ത് വിടും. ഇങ്ങനെ അങ്ങനെ കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്താലുള്ള കംപ്ലൈൻറ്റ് എന്ന് ഈ വരുന്ന മുന്തിരിക്കൊലകൾക്കൊന്നും ക്വാളിറ്റി കുറവായിരിക്കും. ഇത് ഇതാകുമ്പോഴത്തേക്ക് വരുന്ന മുന്തിരിക്കൊലകൾ ഒന്നോ രണ്ടോ ഉള്ളെങ്കിൽ നല്ല വലിപ്പമുള്ള മുന്തിരികൾ കിട്ടും. മറ്റേതാകുമ്പോഴത്തേക്ക് മുന്തിരിക്ക് എണ്ണവും കുറവായിരിക്കും, ക്വാളിറ്റിയും കുറവായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ മുകുളങ്ങൾ എടുത്തിട്ട് ഇത് കട്ട് ചെയ്ത് കളയുക. ഇങ്ങനെ വേണം പ്രൂൺ ചെയ്യാനായിട്ട്. അതോടൊപ്പം തന്നെ ഈ വരുന്ന കമ്പുകളെല്ലാം, ഈ ചെറിയ ബലമില്ലാത്ത ഇലകളും കമ്പുകളും മൊത്തം ടോട്ടലി ഇത് കംപ്ലീറ്റ് ആയിട്ട് ഈ ഇല മൊത്തം എടുത്ത് കളഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഇത് പൊട്ടിക്കിളിക്കില്ല. മൊത്തം ഇത് കളഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അടുത്ത മുകുളം ശക്തിയോടുകൂടി വരുന്ന, ആദ്യം മുകുളം വന്നിട്ട് അതിൽ നിന്ന് പൂ വന്നു, അങ്ങനെ കാ വരും, പിന്നെയാണ് ഇല വരുന്നത്. ഇത്രയേ ഉള്ളൂ പ്രൂൺ ചെയ്യാനായിട്ട്. അതിൽ വലിയ പണികളൊന്നുമില്ല. പക്ഷേ ഇത് പ്രൂ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലൊരു വളവും വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ക്വാളിറ്റിയുള്ള മുന്തിരിക്കൊലകൾ നമുക്ക് കിട്ടും. ഒരു മുന്തിരി എന്നാ പ്രൂൺ ചെയ്ത് പൂവിട്ട് കായ്ച്ച് അതിന് വിളവെടുത്ത് can നാല് മാസമാണ് വരുന്നത്. ഈ നാല് മാസം, അതായത് നമ്മൾ നമ്മൾ റൂഫിൽ ഇടുന്ന മുന്തിരി അല്ലെങ്കിൽ റെയിൻ ഷെൽട്ടർ ഷെൽട്ടർ ഇടുന്ന മുന്തിരി, അതുപോലെ മഴയില്ലാത്ത, അതായത് കമ്പം തേനി പോലെയുള്ള സ്ഥലങ്ങളിലുള്ള മുന്തിരിയൊക്കെ മൂന്ന് പ്രാവശ്യം അവർ വിളവെടുക്കും. കാരണം മഴയില്ല. പക്ഷേ നമ്മുടെ വെതർ വരുമ്പോഴത്തേക്ക് മഴയുള്ളതുകൊണ്ട് നമുക്ക് റെയിൻ ഷെൽട്ടർ ഉണ്ടെങ്കിൽ മൂന്ന് ടൈം നമുക്ക് എടുക്കാൻ പറ്റും. മൂന്ന് ടൈം, അതായത് നാല് മാസമാണ് ലൈഫ്. അതായത് നമ്മൾ മുന്തിരി പ്രൂൺ ചെയ്ത് അത് വിളവെടുത്ത് നാല് ഈ നാല് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് പ്രൂൺ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഓപ്പൺ എയറിൽ മുന്തിരി ഇട്ടിരിക്കുന്നവർക്ക് നമുക്ക് മൂന്ന് പ്രാവശ്യം നമുക്ക് വിളവെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ എന്നാ മഴക്കാലം കഴിയുമ്പോൾ, അതായത് കാലവർഷം കഴിയുന്ന ഒരു സമയമുണ്ടല്ലോ, മെയ് ജൂൺ ജൂലൈ, ആ സമയം അതവിടെ കഴിയുമ്പോൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ നല്ല വെയിലുള്ളപ്പോൾ നമുക്കിത് വളർന്നു വരികയും അത് വിളവെടുത്ത് വിളവെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ വിളവെടുത്ത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത മഴ കഴിഞ്ഞ് ഒരു നവംബർ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഫെബ്രുവരി മാസം വരെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. കാരണം അതായത് മഴക്കാലം വന്നു കഴിഞ്ഞാൽ പൂ പൊഴിയും, കാ വരും, അതിന് കേടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മഴക്കാലം അവോയ്ഡ് ചെയ്യുക. അതിൻ്റെ ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് ഇതുണ്ടോ ഈ മുന്തിരി കൊല എന്നാ നല്ലതുപോലെ കായ്ച്ച വലിയൊരു കൊലയാണ്. അപ്പോൾ ഇത് വെള്ളം വീണു, വെള്ളം വീണ് ഞാനിത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. വെള്ളം വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുണ്ടോ മുഴുവൻ നട്ടുപോകുന്നു. അതുകൊണ്ട് മഴ വെള്ളം വീഴാതെ ഇരിക്കുക. അതുകൊണ്ടാണ് കമ്പന്തേനി ഭാഗത്ത് നല്ല ജോലിന് വിളവുണ്ടാകുന്നതും അത് കേടില്ലാതെ വരുന്നതും അത് ത്രീ ടൈം അവർ വിളവെടുക്കുന്നതും. ഇത് വിളവെടുത്ത മുന്തിരി തോപ്പാണ്. അതും ഇത് റൂഫ് ടോപ്പിൽ തന്നെയാണ്. ഇത് കൂടുതൽ ഓപ്പൺ എയറാണ്. ഇതിലെ വിളവെടുത്തു. ഇനിയിപ്പോൾ അത് പ്രൂൺ ചെയ്യണം. ഇനി പ്രൂൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് മൊത്തം ഈ കമ്പ് മാത്രം ഇലയെല്ലാം കളയും. അതിനുശേഷം പുതിയ മുളയാകും, പൂവാകും, കായ്ക്കും. ഈ മുന്തിരി വലിയ റോസ് മുന്തിരി, അതിൻ്റെ കുരുവിലേക്ക് ചെല്ലുമ്പോൾ ചെറിയ പുളിയുള്ളൂ. അത് വൈനിടാനൊക്കെ നല്ലതാണ്. പഴയ കാലത്തെ ഒരു മുന്തിരിയാണ്, അധികം കേടോ ഒന്നും ഇല്ലാത്തൊരു മുന്തിരിയാണ്. ഇത് നമ്മുടെ അടുത്തൊരു റൂഫ് ടോപ്പ് ഗാർഡനാണ്. ഇതിൻ്റെ അത് കൂടുതൽ മുന്തിരിയാണ് വെച്ചിരിക്കുന്നത്, പലയിനം മുന്തിരി. അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് വെറൈറ്റി കായ്ച്ചതാണ്. ഇത് പച്ച മുന്തിരിയാണ്. അതിൻ്റെ വിട വിളവെടുപ്പ് കഴിഞ്ഞു. പച്ച മുന്തിരി വലുത്, അത് സീഡുള്ളതാണ്, സീഡ്ലെസ് അല്ല. സീ സീഡ്ലെസ് മുന്തിരി ഇതാണ്. ഇത് സീഡ്ലെസ് മുന്തിരി ഇതുവരെ വിളവ് തന്നിട്ടില്ല. ഇതൊരു ആറ് മാസത്തോളമായി വളർന്നു വരുന്നു. നല്ലൊരു വിളവ് നമ്മൾ പ്രതീക്ഷിക്കുന്നു, അറിയത്തില്ല. പിന്നെ ഉള്ളത് പാത്തിയിലൂടെ മുന്തിരി ഉണ്ടായിരുന്നു. ഞാനിപ്പം പാത്തിയിലേക്ക് നമ്മുടെ എന്നാ പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ, അതായത് നമ്മുടെ ഇത് ചീനിക്കിഴങ്ങെന്ന് പറയുന്ന സാധനം, മധുരക്കിഴങ്ങെന്ന് പറയുന്ന സാധനം വെച്ചിരിക്കുക പാത്തി വഴി. ഓരോന്ന് പരീക്ഷിക്കുക, നമുക്ക് വിജയപ്രദമായി. ഇത് നേരത്തെ വെജിറ്റബിളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ, കാരണം സമയത്തിൻ്റെ അപര്യാപ്തത കൊണ്ട് ഇതാകുമ്പം കൂടുതൽ കെയർ വേണ്ട. അതോടൊപ്പം തന്നെ പേര, നമ്മൾ റൂഫ് ടോപ്പിൽ വെക്കാൻ പറ്റിയ ഒന്നാണ് പേര. പേര നിറയെ കായ്ച്ചിരുന്നു. ഇപ്പോൾ അടുത്ത കാ കഴിഞ്ഞ് അടുത്ത കാ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കായുണ്ട്.
ഇത് പലയിനം പേര നമുക്ക് കിട്ടും. അത് നമുക്ക് ടെറസിൽ വെക്കാൻ പറ്റും. കാരണം വലിയ വലിയ ചട്ടിയൊന്നും വേണ്ട, ചെറിയ ചട്ടിയാണെങ്കിലും നമുക്ക് നിറയെ കായ്ക്കാം കായ്ക്കും. അതിന് കൂടുതലും പേരയൊക്കെ നടുമ്പോൾ കൂടുതലും നമുക്ക് കവർ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അത് മുഴുവൻ കിളി എടുത്തുകൊണ്ട് പോകും. ടെറസിൽ പാത്തി ഇതുപോലെ പാത്തി വെച്ചിട്ട് ഞാനിതുപോലെ മധുരക്കിഴങ്ങ് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വെക്കാൻ തുടങ്ങി നമ്മൾ ഇഞ്ചി ഇഞ്ചി ഇപ്പം പാകിയിട്ട് വരുന്നുള്ളൂ, ഇഞ്ചിയുടെ സീസണായി വരുന്നുള്ളൂ. ഇഞ്ചി ഇങ്ങനെ നമ്മൾ പാകി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള ഇഞ്ചി നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടും. ഈ പറഞ്ഞ പോലെ ഇഞ്ചിക്കാണേലും വെച്ച് കഴിഞ്ഞ് ഒന്ന് രണ്ട് പ്രാവശ്യം ചാണകമോ ജൈവവളമോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മതി, നല്ലപോലെ വിളവ് കിട്ടും. നമ്മൾ കൂടുതലും പിന്നെ ചെടികൾ ടെറസ് എന്ന് പറഞ്ഞാൽ എയർപോർട്ടിലാണ്. എയർപോർട്ടും ഉണ്ട്, ബാക്കി സാധാ നമ്മുടെ ചട്ടിയുണ്ട്. എയർപോർട്ടിൽ നടുന്ന നട്ടാലുള്ള ഗുണം നമ്മൾ സാധാ ചട്ടിയിൽ നടുന്നതിലും ഒരു ടെൻ ടൈംസ് റിസൾട്ടുണ്ട്. ഇതുപോലെ എയർപോർട്ട് മേടിക്കുക. എയർപോർട്ട് എനിക്ക് തോന്നുന്ന ഒരു പത്ത് ലിറ്റർ മുതൽ നൂറ് ലിറ്റർ വരെയുള്ള, അത് എഴുപത് ലിറ്റർ വരെയുള്ള എയർപോർട്ട് കിട്ടും. അത് ഫിറ്റ് ചെയ്ത് അതിലേക്കാണെങ്കിൽ പിന്നെ ഇത് ഫില്ല് ചെയ്യുമ്പോൾ എയർപോർട്ടിലാണ് ഫില്ല് ചെയ്യുമ്പോൾ താഴെ നമ്മൾ കുറേ ചവറുകളും ഒക്കെ ഇടണം. കാരണം അല്ലെ പിന്നെ ഇതിങ്ങനെ ഈ വെള്ളം ടെറസ് എപ്പോഴും ചീത്തയായിക്കൊണ്ടിരിക്കും, ഇങ്ങനെ വെള്ളം ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നതുകൊണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്യാനായിട്ട് ചാണകപ്പൊടി, ചകിരിച്ചോറ്, കുറച്ച് മണ്ണ്, എല്ലുപൊടി, അങ്ങനെ അങ്ങനെ ഉള്ള ഒരു മിശ്രിതമായിരിക്കും ഏറ്റവും നല്ലത്. അതോടൊപ്പം തന്നെ നമ്മൾ രാസവളം, ഈ ടെറസ് കൃഷി എന്നവർ കൂടുതലും മണ്ടത്തരം പറ്റുന്ന അവർ രാസവളം ഇടും. രാസവളം ഇടുന്നത് ശ്രദ്ധിക്കുക. രാസവളം ഇടുന്നതിന് കുഴപ്പമില്ല, രാസവളം ഇടുമ്പോൾ കെയർഫുൾ ആയിരിക്കണം. രാസവളം ചെന്ന് കഴിഞ്ഞാൽ, കാരണം ഈ സ്പേസ് കുറവാകുമ്പോൾ ഇത് ഉണങ്ങിപ്പോകാൻ സാധ്യത കൂടുതലായിരിക്കും, വേഗം ഉണങ്ങിപ്പോകും. അപ്പം അങ്ങനെ ഇടാൻ ആഗ്രഹമുള്ളവർ ഏറ്റവും നല്ലത് ജൈവവളം ഉപയോഗിക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ഇതിന് വേറെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാകില്ല. കാരണം ഇനി നിങ്ങൾക്ക് ഇടണമെങ്കിൽ രാസവളം ഇടണമെങ്കിൽ നമ്മൾ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. കാരണം അത് കൂടിപ്പോയി കഴിഞ്ഞാൽ വേഗം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത്ര പെട്ടെന്ന്. കാരണം ഇത് വേഗം ഇതിലേക്ക് ഇതിലെ ഇതിൻ്റെ ഈ വേരിലേക്ക് എത്തുന്നതുകൊണ്ട് കെയർഫുൾ ആയിരിക്കണം വളപ്രയോഗം. ഏറ്റവും നല്ലത് ജൈവവളം ഉപയോഗിക്കുക. നമുക്ക് റൂഫ് ടോപ്പിൽ മുന്തിരി മാത്രമല്ല, ഒരുമാതിരി എല്ലാ കൃഷിയും ചെയ്യാം. അടുത്ത അത് സപ്പോട്ട. ഈ സപ്പോട്ട കേട്ടോ, ഇതുപോലെ ഒരു കണ്ടെയ്നർ വെച്ചാൽ മതി, നല്ലതുപോലെ കായ്ക്കും. ഇതുണ്ടോ കാ നിൽക്കുന്നുണ്ടോ? ഈ സപ്പോട്ടയിലുള്ള ഒരു ഒരു ഏറ്റവും വലിയ കംപ്ലൈൻ്റാണ് ഈ വെള്ളീച്ച എന്നിട്ട കംപ്ലൈൻറ്റ്. ഇതുണ്ടോ, ഈ ഈ ഇതുമാണ് വരുന്നത്. ഇതിനെന്തെങ്കിലും ഇൻസെക്റ്റ്, ഈ ഇൻസെക്റ്റിനുള്ള എന്തെങ്കിലും പെസ്റ്റിസൈഡ് അടിക്കേണ്ടി വരും. കാരണം ഇത് ഭയങ്കരമായിട്ട് മുന്തിരിയിലൊന്നും ഇത്രയില്ല, പക്ഷേ സപ്പോട്ടയിലുണ്ട്. ഇതുണ്ട്, സപ്പോട്ടയുടെ കായുണ്ട്. അപ്പോൾ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. റൂഫ് ടോപ്പിൽ കൃഷി ചെയ്യുന്നവർക്ക് വളരെ സപ്പോർട്ടീവാണ് ഈ സപ്പോട്ട. നമുക്ക് പിന്നെ ടെറസിൽ വളർത്താൻ പറ്റുന്ന അതാണ് ഓറഞ്ചുകൾ. ഓറഞ്ച് നാരകം അത് നല്ലതുപോലെ വളരും. കാരണം അതിനധികം മണ്ണോ കെയറോ ആവശ്യമില്ല. ഇതുകൊണ്ടോ ചൈനീസ് ഓറഞ്ച്, ഇത് നീളത്തിലുള്ള ചൈനീസ് ഓറഞ്ച്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്കിത് തൊലിയോടുകൂടി കഴിക്കാം. അതോടൊപ്പം ജ്യൂസ് അടിച്ച് കഴിക്കാം. അങ്ങനെ ഒത്തിരി പ്രത്യേകതയുണ്ട്. നിറയെ കായ്ക്കുകയും ചെയ്യും. ഇത് റൗ ഇതടുത്ത് റൗണ്ടിലുള്ള ഇത് ഇച്ചിരി റൗണ്ടിലാണ്, വേറെ ഒരു ഇനം ചൈനീസ് ഓറഞ്ചാണ്. പിന്നെ ഇത് ഇത് ഓറഞ്ച്. ഇത് ആദ്യത്തെ കായാണ്, അത്ര വലിപ്പം വന്നില്ല, എന്നാലും ഒരുമാതിരി വലിപ്പമുണ്ട്, നിറയെ കായ്ച്ചിട്ടുണ്ട്. ഓറഞ്ച് നമുക്ക് നമ്മുടെ ടെറസിൽ പരീക്ഷിക്കാൻ പറ്റും. ഒരു ഭയപ്പാടും വേണ്ട. ചെറിയൊരു ചട്ടി, അത് വലിയ ചട്ടിയും വേണ്ട, ചെറിയ ചട്ടിയിൽ നിറയെ കായ്ക്കും. വലിയ കെയറും ആവശ്യമില്ലാത്ത ഒരു ഇതാണ്. ഈ കീട ഇതിൻ്റെ കീടങ്ങൾ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിത്രശലഭം മുട്ടയിട്ട് ലാർവ ഈ ഇതിൻ്റെ ഈ ഇതിൻ്റെ ഇല കട്ട് ചെയ്യും. അപ്പം ആ ലാർവ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഒന്ന് എടുത്ത് കളഞ്ഞാൽ മതി, അല്ലാതെ നമുക്ക് ഇതിന് മരുന്നൊന്നും അടിക്കേണ്ട കാര്യമില്ല. വെള്ളീച്ച വെള്ളം വന്നു കഴിഞ്ഞാൽ തൂത്ത് കളയുക ചെയ്യുക. അപ്പോൾ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ് ഈ ഓറഞ്ച്. നമ്മൾ അടുത്ത് അടുത്ത ടെറസിൽ വെക്കാൻ പറ്റുന്ന ബറാബ, ഇത് നിറയെ കായ്ക്കും. ബറാബായുടെ ഒരു കാ ഓൾറെഡി കാ കഴിഞ്ഞിരിക്കുകയാണ്, അടുത്ത കാ വന്നിരിക്കുക. ഇത് ഇതിൻ്റെ ഇത് നമുക്ക് ജ്യൂസ് അടിക്കാനും കഴിക്കാനും, കാരണം ഇതിന് ഫ്ലഷ് കുറവാണ്, എങ്കിലും ഒരു ചെറിയൊരു പുളിയും മധുരമൊക്കെ ആയിട്ട്. പക്ഷേ ടെറസിൽ വെക്കാൻ നിറയെ കായ്ക്കും, വലിയ കെയറൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ടെറസിൽ ട്രൈ ചെയ്യാവുന്നൊരു ചെടിയാണ് ബറാബ. അടുത്തതായിട്ട് നമുക്ക് ടെറസിൽ വെക്കാവുന്നതാണ് ബെയർ ആപ്പിൾ. ഇതുണ്ടോ, ഇത് ഇത് പറഞ്ഞ പോലെ നിറയെ കായ്ക്കും. നമുക്ക് ചെറിയൊരു ചട്ടി വാങ്ങിയിട്ട് ചട്ടിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എയർപോർട്ടിലാണെങ്കിൽ വളരെ നല്ലതാണ്. എയർപോർട്ടിലാണെങ്കിൽ ഇതിൻ്റെ ഒരു ടെൻ ടൈംസ് റിസൾട്ടുണ്ട് ചട്ടിയേക്കാരും. അപ്പം ഏത് ട്രൈ ചെയ്യാം. കാരണം പിന്നെ എയർപോർട്ടാണെങ്കിൽ ടെറസിലാകുമ്പോൾ വെള്ളം ഇങ്ങനെ എപ്പോഴും വീണുകൊണ്ടിരിക്കും എന്നൊരു കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ചട്ടിയിലായാലും റിസൾട്ടുണ്ട്. ഇതുണ്ടോ, ഇത് കഴിയുമ്പം തന്നെ അടുത്ത പൂക്കലയായി കഴിഞ്ഞു. എപ്പോഴും നമുക്ക് ബേറാപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കും. ഇത് രണ്ടിനമുണ്ട്, ഇത് ഗ്രീനാണ്, പിന്നെ മെറൂൺ ഒന്നുമുണ്ട്. രണ്ടും നല്ലതാണ്. അപ്പോൾ നമുക്ക് ടെറസിൽ ഇത് ട്രൈ ചെയ്യാൻ പറ്റും. നമ്മുടെ റൂഫ് ടോപ്പിൽ വെക്കാവുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഫ്ലാറ്റുകളിലെ ബാൽക്കണി വെക്കാവുന്ന അടുത്ത ഒരു ഫ്രൂട്ടാണ് വൈരപ്പുളി. നമ്മൾ വൈരപ്പുളി എന്ന് പറയും, അല്ലെ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയും. ഇത് നമ്മുടെ ഈ പറമ്പുകളിൽ തൊടിയിൽ നേരത്തെ നമ്മുടെ തൊടികളിലെല്ലാം ഉണ്ടായിരുന്ന വലിയ മരമായിരുന്നു ഈ വൈരപ്പുളി എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലെ ഒരു എപ്പോഴും ഉള്ള ഒരു വിഭവമായിരുന്നു വൈരപ്പുളി അച്ചാറ്, വൈരപ്പുളി ചമ്മന്തി, അതുപോലെ ഇത് നമ്മുടെ എന്നാ മീൻകറിക്കകത്ത് ഇടാനൊക്കെ. പക്ഷേ ഇത് നമുക്ക് അന്ന് ഇതിൻ്റെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് കായ്ക്കുമ്പോൾ നിറയെ കായ്ച്ചു. കാരണം അത് അത്ര നമുക്ക് വീട്ടിൽ ഉൾക്കൊള്ളേണ്ട കാര്യമില്ല. ഇത് നമ്മളൊരു ചട്ടിയിലാക്കി നമ്മുടെ ടെറസിലോ ഗാർഡനിലേക്ക് വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറുതായിരിക്കും, നമുക്കെപ്പോഴും എപ്പോഴും നമുക്ക് ഫലവും തരും. ഇതിൻ്റെ പൂവെന്ന് പറഞ്ഞാൽ പിങ്ക് കളറുള്ള പൂവാണ്, വളരെ മനോഹരമായ പൂ. അതിങ്ങനെ നിറയെ കായ്ക്കും. ആ പൂ കഴിയുമ്പം ഈ കായാവും. ഈ കായുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ ഈ പച്ച നിറം കുറേ കഴിഞ്ഞ് മഞ്ഞ നിറാവും. എപ്പോഴും നമുക്ക് ഒരു ചെടിയുടെ ഒരു പ്രതീതിയും അതോടൊപ്പം തന്നെ അടുക്കളയിലൊരു വിഭവമായിട്ട് വരും. ഇതിൻ്റെ ജ്യൂസുണ്ട്, ജാമുണ്ട്, നമുക്ക് എന്തിനും ഉപയോഗിക്കാനുള്ള ഗാർഡനിലും അടുക്കളയിലും ഉപയോഗിക്കാവുന്ന ഏറ്റവും ഉചിതമായ ഒരു പ്ലാന്റാണ് സ്റ്റാർ ഫ്രൂട്ട്. അപ്പോൾ അത് നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഗാർഡനിലും പരീക്ഷിക്കാം, നമ്മുടെ റൂഫ് ടോപ്പിലും പരീക്ഷിക്കാം. അപ്പോൾ ഇത് നിങ്ങൾ പരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും. നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് കിവി. എൻ്റെ ഒരു ആഗ്രഹമാണ് കിവി ഫ്രൂട്ട് കായ്പ്പിക്കുക എന്നുള്ളത്. ഞാൻ ഓൺലൈനിൽ നിന്ന് കിവിയുടെ ഒരു ഒരു തൈ മേടിച്ചു. ഒന്ന് രണ്ടെണ്ണം വാങ്ങി. പക്ഷേ ഒന്നും നമുക്ക് നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്. വളർന്നു വരുന്നു. ആറ് മാസമായതുള്ളൂ. അത് വളർന്നു വരികയാണ്. ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇത് ഈ തണുപ്പ് പ്രദേശങ്ങളിലാണ് ഈ കിവി സാധാരണ കായ്ക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത് റിസൾട്ട് തരുമോ എന്നറിയില്ല. എങ്കിലും ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ആഗ്രഹമാണ്. എൻ്റെ ആഗ്രഹത്തോടൊപ്പം ഇത് നിൽക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് ചിലപ്പം വരും, ചിലപ്പം വരാതിരിക്കും. എന്തെങ്കിലുമാട്ടെ, നമുക്ക് അടുത്തത് നമ്മുടെ കിവി ഫ്രൂട്ട് കായ്ച്ചിട്ടുള്ള വീഡിയോ വരും. Okay, bye.